അഞ്ചൽ കോമളം തെക്കേ മലപ്പുറത്ത് ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. ഇതിനു പുറമെ സ്മാർട്ട് പേരന്റിംഗ്, ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ്, കുട്ടിക്കർഷകരെ അനുമോദിക്കലും മധുര വിതരണവും സംഘടിപ്പിച്ചു. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ച് നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇരിക്കുകയാണെന്ന് പറഞ്ഞത്. ഇത്രയും നാൾ വളരെ സുദീർഘമായ പരിപാടികൾ ഏറ്റെടുത്ത് ഇത്രയും നല്ല രീതിയിൽ കൊണ്ടുപോയതിന് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ പരിപാടി വളരെ കിറ്റ് വിതരണമായാലും രക്തനിർണയ ക്യാമ്പായാലും എല്ലാ പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന് പ്രവർത്തിച്ച് ഇത്രയും നാൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സഹായിച്ച ഈ നല്ലവരായ നാട്ടുകാർ, പ്രത്യേകിച്ചും വളരെ രാവിലെ തന്നെ പണിക്ക് പോയി അതിൽ നിന്ന് കിട്ടുന്ന സമ്പാദ്യം കൊണ്ട് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് ഇത്രയും നല്ല നിലയിൽ എത്തിക്കാൻ പ്രയത്നിച്ച പ്രത്യേകം ഈ ഇതിന്റെ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ അംഗങ്ങൾക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ പരിപാടി ഇത്രയും പിന്നെ നല്ല രീതിയിൽ നടത്താൻ സഹായിച്ച ഈ നല്ലവരായ നാട്ടുകാർ, അതുപോലെ ഈ ഓഫീസിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു, നിലവിളക്ക് കത്തിച്ച് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ പ്രവർത്തിച്ച എല്ലാവരെയും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചിട്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മായാകുമാരി, വാർഡ് മെമ്പർമാരായ ദീപ്തി, ഏറം സന്തോഷ് എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞായറാഴ്ച രാവിലെ 7 മണി മുതൽ ബ്ലഡ് ഷുഗർ, ബ്ലഡ് പ്രഷർ തുടങ്ങിയ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. കഴിവും കാര്യപ്രാപ്തിയുമുള്ളവർക്കായി ലോകം മുഴുവൻ അവസരങ്ങൾ ഉയർന്നുവരുന്ന സംരംഭകത്വ വിപ്ലവത്തിന്റെ ഈ കാലഘട്ടത്തിൽ പാഠപുസ്തകത്തിനും പരീക്ഷകൾക്കുമപ്പുറം ജീവിത വെല്ലുവിളികളെ സധൈര്യം നേരിടാനുള്ള കഴിവുകളായ ആരോഗ്യം, അച്ചടക്കം, ആത്മവിശ്വാസം, ഉത്തരവാദിത്വബോധം, ആത്മാഭിമാനം, സ്വാശ്രയത്വം, ആശയവിനിമയശേഷി, ഭാഷാ പരിജ്ഞാനം, സാങ്കേതിക പരിജ്ഞാനം, സേവന മനോഭാവം, കാരുണ്യം, ദയ, സഹാനുഭൂതി, കൂട്ടായ പരിശ്രമം, നേതൃത്വശേഷി എന്നിവ കുട്ടിക്കാലം മുതൽ നിരന്തര പരിശീലനത്തിലൂടെ മക്കളിൽ വളർത്തിയെടുക്കുവാൻ മാതാപിതാക്കളെ പ്രാപ്തരാക്കുന്ന പ്രത്യേക നേതൃത്വ പരിശീലന പദ്ധതിയാണ് സ്മാർട്ട് പേരന്റിംഗ്. പുതുതലമുറയ്ക്ക് കൃഷിയോടുള്ള അഭിരുചി വളർത്തിയെടുക്കുന്നതിനും ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും 2023 ലക്ഷ്യ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ലക്ഷ്യരഹിതം പദ്ധതിയിൽ കുട്ടികൾ മികച്ച രീതിയിൽ കൃഷി ചെയ്ത് വിളവെടുത്ത കുട്ടിക്കർഷകരെ അനുമോദിക്കുകയും ചെയ്തു. കൂടാതെ എല്ലാ മാസവും നിർധനരായ കുടുംബങ്ങൾക്കും രോഗികൾക്കും നൽകിവരുന്ന ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും നടത്തി. ലക്ഷ്യ Charitable Society President Biju Arjun, Secretary Anilkumar L, Treasurer Deepesh, Executive അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കൂട്ടം കുറേ വർഷങ്ങളായി സ്വപ്നം കണ്ട ഒരു കാര്യമാണ് ഇന്ന് നമുക്കിവിടെ സാക്ഷാത്കരിക്കാൻ പറ്റുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറയുന്ന ചെറുപ്പക്കാരായിട്ടുള്ള, നമുക്ക് വലിയ സർക്കാർ ഉദ്യോഗമൊന്നുമില്ലാത്ത തൊഴിലാളികൾ, നമുക്ക് നിത്യവരുമാനത്തിന് വേണ്ടി ഓട്ടോ ഓടിച്ചും അല്ലാതെയും വയറിംഗ് പണിയും കൃഷിയും ഒക്കെയായി കഴിഞ്ഞു പോകുന്ന നമ്മുടെ ചെറുപ്പക്കാർ, അവരോടൊപ്പം തന്നെ സമൂഹത്തിൽ താഴെത്തട്ടിലുള്ള ആളുകളെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി, അവർക്കൊരു നേരത്തെ ഭക്ഷണവും മരുന്നും ഒക്കെ നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മളോടൊപ്പം നിൽക്കാൻ വേണ്ടി അവര് പ്രയത്നിക്കുകയാണ്. അവരുടെ ആ ഒരു സ്വപ്നമായിരുന്നു അവർക്കൊരു ഓഫീസ് എന്നുള്ളത്. പലതവണ പല പരിപാടിക്കും, ലക്ഷ്യയുടെ പല പരിപാടിക്കും ഞാൻ പങ്കെടുത്തിട്ടുള്ളതാണ്. അപ്പോഴെല്ലാം ബിജുവും അനിയും ഇവരെല്ലാവരും തന്നെ നമ്മളോട് പറയാറുണ്ടായിരുന്നു, നമുക്കൊരു ഓഫീസാണ് ഞങ്ങളുടെ സ്വപ്നം എന്ന് പറയുന്നത്. അത് സാധിച്ചു കൊടുക്കാൻ ഈ തെക്കേ മലപ്പുറത്തെ ഒരു പ്രസാദ് എന്ന് പറയുന്ന ആ വ്യക്തിക്ക് കഴിഞ്ഞുവെങ്കിൽ അദ്ദേഹത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം
സ്മാർട്ട് പേരന്റിംഗ് ക്ലാസ് സൗജന്യമായി ഇന്ന് രാത്രി 7:45 മുതൽ 8:45 വരെ ലക്ഷ്യയുടെ ഓഫീസിൽ വെച്ച് വി അജയകുമാർ നെടിയറ ക്ലാസ് നയിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.